നമസ്കാരം, ഞാൻ ഡോക്ടർ രാഖി. ആ, ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആ, ഗ്യാസിനെ കുറിച്ചിട്ടാണ്. ഒ പിയിൽ വരുന്ന എല്ലാ പേഷ്യൻസും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഗ്യാസിൻ്റെ ഇറിറ്റേഷൻ നന്നായിട്ടുണ്ട്. ആ, ഭക്ഷണം കഴിച്ചാലും പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴും എങ്ങനെ ദിവസേന ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവർക്ക് ഡെയിലി ആക്ടിവിറ്റീസിലൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ടെന്ന്. സോ ഇങ്ങനെ ഗ്യാസ് കൊ മൂലം വയറ് സ്തംഭിക്കുക, പിന്നെ വയറ് വേദന, പിന്നെ വയറിൽ നിന്ന് ഓരോ സൗണ്ട് കേൾക്കൽ, പിന്നെ ആ, വയറിനകത്ത് തന്നെ ന- നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഈ വായുകോപം പോലെ, കാരണം നമുക്ക് ഗ്യാസ് പുറത്തേക്ക് പോകാനായിട്ടുള്ള ടെൻഡൻസി വരുന്നുണ്ടെങ്കിലും അത് പുറത്തേക്ക് പോവാതെ പോകാതെ ഇരിക്കുന്ന അവസ്ഥ. സോ ഇങ്ങനെയുള്ള ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് എല്ലാവരിലും ഇപ്പോൾ കോമൺ ആണ്. സോ ഇത് നമ്മൾ ഡെയിലി ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതിൽ വരുന്ന മിസ്റ്റേക്സ് കൊണ്ടാണ് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രോബ്ലം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. സോ ഇതുപോലത്തെ ഒരു പത്ത് കാരണങ്ങളുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചും പറഞ്ഞു തരാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ റീസൺസ് നോക്കാം. ഒന്നാമത്, നമ്മൾ വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ അത് നിർത്തുക. സ്ലോ ആയിട്ട് സല നമ്മുടെ സലൈവയായിട്ട് ബ്ലെൻഡ് ചെയ്ത് പതുക്കെ കഴിക്കുക. വേഗം കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറേ ആ, എ- ആ, നമ്മുടെ സറൗണ്ടിങ്സിലുള്ള എയറും കൂടെ നമ്മുടെ ഉള്ളിലേക്ക് പോയിട്ട് അത് വയറ്റിലെത്തി അങ്ങനെ ഗ്യാസ് ഫോം ചെയ്ത് നമുക്ക് ബർപ്പിങ്ങും അതേപോലത്തെ കുറേ ഇഷ്യൂസൊക്കെ വരുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഫൈബർ കണ്ടന്റ് ഒരുപാട് അകത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിലും അത് ഗ്യാസിന് കാരണമാകും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറയുന്നുണ്ട് ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലത്തെ പ്രശ്നങ്ങളുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഫൈബർ കണ്ടന്റ് വെച്ചാൽ നാരടങ്ങിയ ഭക്ഷണങ്ങൾ ഒ- ഒരുപാട് കഴിക്കാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒ- ഒരു ലിമിറ്റിൽ കൂടിയിട്ടുണ്ടെങ്കിൽ, ഏ, എല്ലാം ആവശ്യത്തിന് കഴിക്കുക, ഒരു ലിമിറ്റിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലത്തെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉണ്ടാക്കും. നമ്മൾ നാരടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ കോളിഫ്ലവർ വരും, ക്യാബേജ്, ഓറഞ്ച്, പിന്നെ പലതരത്തിലുള്ള ലീഫി വെജിറ്റബിൾസ് ഒക്കെ, ആ, ഈ ചീര പോലെയുള്ള എല്ലാം വരുന്നുണ്ട് അതിൽ. സോ ഇതൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. ഇതെല്ലാം ഡൈജസ്റ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം വേണം. ഇതുപോലെ ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുകയാണെങ്കിൽ ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല, കുറേ ടൈം എടുക്കും ഡൈജസ്റ്റ് ചെയ്യാൻ. സോ ഫൈബർ കണ്ടന്റ് നമുക്ക് ഒരു ഡെയിലി റിക്വയർമെൻറ്റ് എന്ന് പറയുമ്പം എയ്റ്റീൻ ടു തേർട്ടി ഗ്രാം ആണ്. സോ അതിൽ കൂടുതൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഡൈജഷൻ അത് പ്രശ്നം ക്രിയേറ്റ് ചെയ്യുകയും അതുമൂലം നമുക്ക് പല രീതിയിലുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ ഈ ഫൈബർ കണ്ടന്റ് ഇൻടേക്ക് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ പെപ്സി പോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സിനകത്ത് ഓൾറെഡി കുറേ ഗ്യാസസ് ഉണ്ട്. സോ ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ, ഈ ഗ്യാസസ് ഒക്കെ നമ്മുടെ സ്റ്റൊമക്കിൽ തന്നെ സ്റ്റോർ ചെയ്യുകയും ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് എല്ലാം റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. സോ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എടുക്കുന്നവരാണെങ്കിൽ അത് മാക്സിമം സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ചായ കാപ്പി, ചായ കാപ്പി ആ, ഒരു മോർണിംഗ് ഒരു വൺസ് അല്ലെങ്കിൽ ഈവനിങ് വൺസ് കുടിക്കുന്നത് കൊണ്ടല്ല, റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പോൾ ചായ അഡിക്ഷൻ ഒക്കെ ഉള്ളവരുണ്ടല്ലോ, സോ അങ്ങനെ കുടിക്കുന്നവർക്കും ഇതുപോലത്തെ ഗ്യാസ് ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
സോ നമ്പേഴ്സൊക്കെ കൺട്രോൾ ചെയ്യുക, ടീ അല്ലെങ്കിൽ കോഫി. പിന്നെ ഭക്ഷണത്തിനൊപ്പം ടീയോ കോഫി, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു ചെറു കടികളുടെ കൂടെ ചായ കാപ്പി കുടിക്കുന്ന ഒരു പ്രവണത കൂടുതലാണ് മലയാളികൾക്കിടയിൽ. സോ ഇതിങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈജഷൻ ഒരിക്കലും പ്രോപ്പറായി നടക്കുകയില്ല. ഡൈജഷൻ നടന്നില്ലെങ്കിൽ പിന്നെയുള്ള റിസൾട്ട് എന്ന് പറയുമ്പം ഗ്യാസ് ഫോർമേഷനാണ്. സോ ഇതും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് റീസൺ, നമ്മൾ പൊതുവേ പറയാറുണ്ട് നമുക്ക് ഡിന്നറൊക്കെ നേരത്തെ കഴിക്കണം, ഒരു സെവൻ സെവൻ തേർട്ടിക്കുള്ളിൽ കുക്ക്ഡ് ഫുഡെല്ലാം കഴിച്ച് തീർക്കണം എന്നാണ് പറയുന്നത്. സോ നമ്മൾ ഇപ്പോൾ ഒരു ഹെവി മീലിൽ ഒരുപാട് ഫാറ്റ് കണ്ടന്റ് ഉള്ള മീലെല്ലാം എടുത്തിട്ടാണ് കിടക്കുന്നതെങ്കിൽ രാത്രി നമുക്ക് ഉറക്കത്തിന് വരെ ഡിസ്റ്റർബൻസ് ആവുന്ന രീതിയിലുള്ള ഗ്യാസ് ഫോർമേഷൻ വരും. സോ എപ്പോഴും ശ്രദ്ധിക്കുക, ഹെവി മീൽ ഡിന്നറിൽ എടുക്കരുത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു സെവൻ തേർട്ടി എയ്റ്റിനുള്ളിൽ തന്നെ ഡിന്നർ സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിശപ്പ് പോലെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ രീതിയിലുള്ള വെജിറ്റബിൾ സലാഡോ അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡോ എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഒരിക്കലും ഫാറ്റ് കണ്ടന്റ് കൂടുതലായിട്ട് നൈറ്റ് പ്രിഫർ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ടാണ് കഴിക്കുന്നതെങ്കിലും ഇതുപോലെ ഗ്യാസ് ഫോം ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്തൊരു റീസൺ എന്ന് പറയുമ്പം നമ്മൾ ചൂയിങ് ഗമ്മൊക്കെ നമുക്ക് അതിൻ്റെ ആ ഫ്ലേവർ കഴിഞ്ഞിട്ടും വെറുതെ അതിങ്ങനെ വായിൽ ചവയ്ക്കുന്ന ഒരു പ്രവണതയുണ്ട് മിക്കവരും. സോ അങ്ങനെ ചെയ്താലും ഗ്യാസ് ഫോം ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നാണ് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന സമയത്തും ഗ്യാസ് ഫോർമേഷനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന് ഫുഡ് കഴിക്കുമ്പം നമുക്ക് ഫുഡിനോട് കൂടെ തന്നെ നമ്മുടെ സറൗണ്ടിങ്സിലുള്ള എയറും കൂടെ നമ്മുടെ ഉള്ളിൽ കൂടെ പാസ് ചെയ്ത് അത് സ്റ്റൊമക്കിൽ ചെന്നിട്ട് ഗ്യാസ് ഫോർമേഷനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. ഹെവി എക്സസൈസസ് ഒന്നും നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പെട്ടെന്നൊരു ഗ്യാസ് ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്തത് മാറ്റി നിർത്താമെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്കിങ്ങനെ ഒരു ഗ്യാസ് ഫോം ചെയ്തിട്ട് വളരെ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഹെവി എക്സസൈസ് ചെയ്യരുത്, വെറുതെ ഒന്ന് നടക്കുക. സോ അങ്ങനെ നടക്കുമ്പോൾ കുറച്ചൊരു ഗ്യാസ് ഒന്ന് പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മോരും വെള്ളത്തിൽ ഒരു ചെറിയ പീസ് ജിഞ്ചർ, ഇഞ്ചി ചതച്ചിട്ടിട്ട് അത് കുടിക്കുക. സോ ഇങ്ങനെ ചെയ്താലും ഗ്യാസിനൊരു ശമനം ഉണ്ടാകും. പിന്നെ ചെയ്യേണ്ടത് നമുക്ക് ഒരു ചെറിയ കപ്പിൽ പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര് കഴിക്കുക. അത് അധികം പുളിക്കാത്തതായിരിക്കണം. പിന്നെ ഉപ്പോ പഞ്ചസാര അതേപോലെ ഒന്നും ചേർക്കരുത്. പ്ലെയിൻ ആയിട്ടുള്ള കേർഡ് പുളിക്കാത്തത് കഴിക്കുക. ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് ഇത് പ്രോബയോട്ടിക് ആയതുകൊണ്ട് ഇതിൽ ധാരാളം നല്ല ബാക്ടീരിയാസ് ഉണ്ട്, നമ്മുടെ സ്റ്റൊമക്കിന് ആവശ്യമായ ബാക്ടീരിയാസ്. സോ ഇത് കഴിക്കുന്നത് മൂലം ഈ നല്ല ബാക്ടീരിയാസ് സ്റ്റൊമക്കിൽ ഫോം ചെയ്യുകയും ഡൈജഷനെ ബെറ്റർ ആക്കുകയും, സോ ഡൈജഷൻ ബെറ്റർ ആകുമ്പോൾ ഗ്യാസ് ഫോം ചെയ്യാനുള്ള ചാൻസസ് കുറയും. സോ നമുക്ക് ആ വന്ന ആ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വേഗം തന്നെ മാറി കിട്ടുകയും ചെയ്യും. രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് റൈറ്റ് സൈഡ്, അബ്ഡോമൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അത് ലെഫ്റ്റ് സൈഡിലേക്ക് പ്രസ് ചെയ്യുക. സോ ഇങ്ങനെ ഒരു ടെൻ ടൈംസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വയറിന് ആ ഡിസ്റ്റൻഷനും കാര്യങ്ങളും ആ സ്തംഭനമൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും.
പിന്നെ നല്ല രീതിയിലുള്ള ഗ്യാസ് ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പല രീതിയിലുള്ള ആൻറ്റി ആസിഡ് മെഡിസിൻസ് ഒക്കെ ഉണ്ട്. ധന്വന്തരം ഗുളിക, ദശമൂലാരിഷ്ടം, പിന്നെ വയറിന് ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടി അഭയാരിഷ്ടം, ഇതെല്ലാം ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ട് അവർ അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം യൂസ് ചെയ്യുക. സോ ഈ ഹോം റെമഡീസ് മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. സോ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank.